നമ്മുടെ തൃശ്ശൂരിലെ MP സുരേഷ് ഗോപി സാറിൻ്റെ അവസ്ഥയെക്കുറിച്ച് KUWJ ഇറക്കിയിരിക്കുന്നൊരു കാർഡ് കണ്ടു. സിനിമയിലെ സൂപ്പർ ഹീറോയുടെ കെട്ടുമാറാതെയുള്ള ധാർഷ്ട്യവും ഭീഷണിയും മാധ്യമപ്രവർത്തകരോട് മാണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുരേഷ് ഗോപിയേട്ടൻ ഇങ്ങനെ പൂന്ത് വിളയാടുകയല്ലേ? സത്യത്തിൽ അദ്ദേഹത്തോട് ദേഷ്യവും വിരോധവും ഒന്നുമല്ല തോന്നേണ്ടത്, സഹതാപമാണ് തോന്നേണ്ടത്. കാരണം കിളിപോയ മനുഷ്യൻ, മെൻ്റൽ ഹെൽത്ത് പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ പരിധിയിൽ വരേണ്ട മനുഷ്യൻ കാണിക്കുന്ന ഈ കോപ്രായങ്ങൾ അതൊരു വല്ലാത്ത ദുരന്തമാണ്, ശരിക്കും ദുരന്തമാണ്. ആരെങ്കിലും അടുപ്പമുള്ളവർ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉചിതമായ ചികിത്സ നൽകിയില്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മാത്രമല്ല സമൂഹത്തിന് തന്നെയും ഒരു ബാധ്യതയുമാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിടയ്ക്കൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു കിളിപോയ ആളുകളുടെ കഥ. ഈ അടുത്ത സമയത്തായി പോയ 2-3 പേരുടെ പേര് പറഞ്ഞു. ഒന്ന് നമ്മുടെ അൻവർക്ക. അൻവർക്ക പോയി ഇപ്പോൾ മഞ്ഞക്കൊടി കഴുത്തിലൂടെ ചുറ്റി അണിഞ്ഞ് DMKയുമായി നടക്കുകയാണ്. ഇപ്പോൾ അല്പം ശാന്തമാണെന്ന് തോന്നുന്നു. രണ്ടാമത് പോയത് നമ്മുടെ സരിൻ. പിന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മുടെ കോഴിക്കോട് കളക്ടർ പ്രശാന്ത് ബ്രോ. ഇവരൊക്കെ കിളി പോകുമ്പോഴാണ് വളയത്തിൽ നിന്ന് ചാടുന്നത്. എന്നാൽ ശാശ്വതമായി ഇത് പോയി നടക്കുന്ന ഒരാളാണ് നമ്മുടെ സുരേഷ് ഗോപിയേട്ടൻ. സുരേഷ് ഗോപിയേട്ടന് ഇളകാതിരിക്കുന്നതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണമെന്നില്ല. കാരണം ഇളകേണ്ടത് അനിവാര്യമാണ്. നമ്മുടെ സാംസ്കാരിക തലസ്ഥാനത്ത് നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട MP ആണ് അദ്ദേഹം. ഇപ്പോൾ വോട്ട് ചെയ്തവർ അദ്ദേഹം പണ്ട് ഈ പറഞ്ഞതുപോലെ ആളുകൾക്ക് 50,000 രൂപ കൊടുത്തിട്ടുണ്ട്, 1 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, മറ്റവർക്ക് കൊടുത്തിട്ടുണ്ട്, അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് വലിയ പൊലിപ്പിച്ചത്. അത് ഒട്ടുമിക്ക കുപ്രസിദ്ധരായ ആളുകളെ പിടിക്കുമ്പോഴും അവരുടെ ഒരു പ്രധാനപ്പെട്ട ബേസാണ് ഇതുപോലെ ചില കാര്യങ്ങൾ ചെയ്ത് അതിൻ്റെ ആ പ്രതിച്ഛായയും മുഖച്ഛായയും മാറ്റുക എന്ന് പറയുന്നത്. ഇങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് രോഗം മാറില്ല. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഒന്നല്ല 9 കിളിപോയ സ്ഥിതിയിലാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഏതോ മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിച്ചപ്പോൾ അകത്തോട്ട് വിളിച്ച് ഏതാണ്ടെന്ന് ഉടച്ചെന്നാണ് പറയുന്നത്. ചിലർ പറയുന്നു കഴുത്തിൽ തൂക്കി പൊക്കി ഭിത്തിക്ക് പറ്റിച്ചെന്നൊക്കെ പറയുന്നു. ഏതായാലും അത് നമ്മുടെ സുരേഷ് ഗോപിയേട്ടനായതുകൊണ്ട് അതിൽ തീവ്രവാദകവും മറ്റുമൊന്നും വരുത്തില്ല. ഈ പറയുന്ന വേറെ ഏതെങ്കിലും പേരുകാരാണെങ്കിൽ ഇപ്പോൾ എപ്പോഴേ അത് മുട്ടൻ വാർത്തയായി പുള്ളിയെ ഘൊരാവോ ചെയ്ത് പുള്ളിയെ തടഞ്ഞ് പുള്ളിയെ ചലിപ്പിക്കാതെ അതും ഇതുമൊക്കെ ചെയ്ത് കഴിയുന്ന സമയത്തെല്ലാം മുസ്ലിങ്ങളെ വായിൽ വരുന്നത് പോലെല്ലാം പറഞ്ഞ് അപമാനിക്കുന്ന ജലീലിക്ക പോലും കാശ്മീരിൽ പോയി നിന്ന് ഏതാണ്ടൊരു കവിത മനോഹരമായി രചിച്ചതിൻ്റെ പേരിൽ മിണ്ടാതുരിയാടാതെ ഇഞ്ഞ് വീട്ടിൽ പോരേണ്ടി വന്നു. പെട്ടെന്ന് തീവ്രവാദകം കത്തിപ്പടർന്നു പല ചാനലുകളിലും പലയിടങ്ങളിലും എല്ലാം.
എന്നാൽ സുരേഷ് ഗോപി അണ്ണനായതുകൊണ്ട് ഈ തീവ്രവാദ കിരണമൊന്നും വലുതായിട്ട് കത്തിപ്പടരുമില്ല. ചാനലുകാർ സൂക്ഷിക്കേണ്ടത്, ഇങ്ങനെയുള്ള ആൾ എന്തെങ്കിലും പ്രവർത്തിച്ചു പോയാൽ അതിൻ്റെ കുറ്റക്കാരവരല്ല, നിങ്ങളാണ്. മെൻ്റൽ ഹെൽത്ത് പ്രൊട്ടക്ഷൻ ആക്റ്റൊക്കെ പറയുന്നത് അങ്ങനെയാണ്. മാനസികാരോഗ്യ നില വിട്ടവർക്ക് പ്രത്യേക ചില സംരക്ഷണങ്ങളുണ്ട്. ആ സംരക്ഷണമാണ് ഏറ്റവും പ്രധാനം. യഥാർത്ഥത്തിൽ ആ സ്വന്തം വകുപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം, ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഇവിടെ ഒരുപാട് കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്നല്ലോ, നമ്മുടെ വി മുരളീധരൻ സാറിനെ പോലെ, പണ്ട് ഒ രാജഗോപാൽ സാറിനെ പോലെ ഒക്കെയൊക്കെയുള്ള പലരും ഉണ്ടായിരുന്നു. അവർക്കാർക്കും ഇതുപോലെ കിളി പോയിട്ടില്ല. ഇതിന് സംഘപരിവാറല്ല ഉത്തരവാദി, വ്യക്തിപരമായി ഇത് പോയതിന് അദ്ദേഹം തന്നെയാണ്. ഏതായാലും സംഗതി നല്ല ജോറായിട്ടുണ്ട്. തൃശ്ശൂറുകാർക്ക് അഭിമാനിക്കാം. പാട്ടുപാടും അദ്ദേഹവും ഭാര്യയും ചേർന്ന്. പിന്നെ എല്ലാവർക്കും വിഷുക്കൈ നീട്ടവും 10 പൈസയും കൊടുക്കുന്ന ആളുമാണ്.